ക്വിറ്റ് ഇന്ത്യ ക്വിസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ക്വിറ്റ് ഇന്ത്യ സമരം ആരംഭിച്ചത് ക്വിറ്റ് ഇന്ത്യ സമരം ആരംഭിച്ചതെന്ന്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട് ഓഗസ്റ്റ് ഒമ്പത്. ക്വിറ്റ് ഇന്ത്യ ദിനം എന്നാണ്? ക്വിറ്റ് ഇന്ത്യ ദിനം എന്നാണ് ആചരിക്കുന്നത്? ഓഗസ്റ്റ് ഒമ്പതിന്. ക്രിപ്സ് മിഷനെ ഇന്ത്യയിലേക്ക് അയച്ച ബ്രിട്ടീഷ് പ്രധാനമന്ത്രി? ക്രിപ്സ് മിഷനെ ഇന്ത്യയിലേക്ക് അയച്ച ബ്രിട്ടീഷ് പ്രധാനമന്ത്രി വിൻസ്റ്റൺ ചർച്ചിൽ. പിൻ തീയതിയിട്ട ചെക്ക് എന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ചത് എന്തിനെ? പിൻ തീയതിയിട്ട ചെക്ക് എന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ചത് എന്തിന്? ക്രിപ്സ് ദൗത്യത്തെ. ക്വിറ്റ് ഇന്ത്യ പ്രമേയം പാസാക്കിയതെന്ന്? ക്വിറ്റ് ഇന്ത്യ പ്രമേയം പാസാക്കിയതെന്ന്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ട് ഓഗസ്റ്റ് എട്ടിന്. ക്വിറ്റ് ഇന്ത്യ എന്ന വാക്കിന്റെ അർത്ഥം? ക്വിറ്റ് ഇന്ത്യ എന്ന വാക്കിന്റെ അർത്ഥം ബ്രിട്ടീഷുകാർ ഇന്ത്യ വിടുക. ക്വിറ്റ് ഇന്ത്യയുടെ ആശയം അവതരിക്കപ്പെട്ട ഗാന്ധിജിയുടെ ദിനപത്രം? ക്വിറ്റ് ഇന്ത്യയുടെ ആശയം അവതരിക്കപ്പെട്ട ഗാന്ധിജിയുടെ ദിനപത്രം ഹരിജൻ. ക്വിറ്റ് ഇന്ത്യ പ്രമേയം അവതരിപ്പിച്ചതാര്? ക്വിറ്റ് ഇന്ത്യ പ്രമേയം അവതരിപ്പിച്ചതാര്? ജവഹർലാൽ നെഹ്റു. ഗാന്ധിജി ക്വിറ്റ് ഇന്ത്യ പ്രഭാഷണം നടത്തിയത് എവിടെ വച്ച്? ഗാന്ധിജി ക്വിറ്റ് ഇന്ത്യ പ്രഭാഷണം നടത്തിയത് എവിടെ വച്ച്? മുംബൈയിലെ ഗോവാലിയ ടാങ്ക് മൈതാനം. ഗോവാലിയ ടാങ്ക് മൈതാനം അറിയപ്പെടുന്ന മറ്റൊരു പേര്? ഗോവാലിയ ടാങ്ക് മൈതാനം അറിയപ്പെടുന്ന മറ്റൊരു പേര് ഓഗസ്റ്റ് ക്രാന്തി മൈതാനം. ക്വിറ്റ് ഇന്ത്യ സമരകാലത്ത് കോൺഗ്രസ് പ്രസിഡന്റ് ആരായിരുന്നു? ക്വിറ്റ് ഇന്ത്യ സമരകാലത്ത് കോൺഗ്രസ് പ്രസിഡന്റ് ആരായിരുന്നു? മൗലാന അബുൽ കലാം ആസാദ്. വീഡിയോ ഉപകാരപ്രദമായി തോന്നിയാൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണുന്നത് വരെ ബൈ.